നമസ്കാരം. ഇന്ന് പാവയ്ക്ക കൊണ്ടൊരു പൊടിക്കൈ. ഇതിനാവശ്യമുള്ളത് തേങ്ങ, എള്ള്, കപ്പലമുളക്, നിലക്കടല, പാവയ്ക്ക കേട്ടോ. ആദ്യം ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. അതിനുശേഷം ആ മുറിച്ച് വെച്ച പാവയ്ക്ക വന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലോണം ഫ്രൈ ചെയ്യണം. അതിനുശേഷം വേറൊരു പാത്രത്തിൽ നമുക്ക് എള്ളും കപ്പലുമുളകും കൂടി വറുത്തെടുക്കാം. നന്നായി വറുത്തെടുത്ത ശേഷം അതിനെ മാറ്റിയിട്ട് അതിൽ കുറച്ച് തേങ്ങ അതേ ഇതേമാതിരി വറുത്തെടുക്കുക. എണ്ണ വേണ്ട, എണ്ണയില്ലാതെ വറുത്തെടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിലാക്കിയിട്ട് ഒന്ന് നന്നായി പൊടിച്ച് വെക്കുക. ഉപ്പ് ഇടുക കേട്ടോ അതിൽ, അതിൻ്റെ കൂടെ ഉപ്പും ചേർക്കണം. ഉപ്പും ചേർത്തിട്ട് പൊടിക്കുക, അരയ്ക്കാൻ പാടില്ല, പൊടിക്കാനേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അത് അപ്പോഴേക്കും പാവയ്ക്ക അവിടെ റെഡിയായി. നമുക്കത് അങ്ങോട്ട് കോരിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് നിലക്കടല ഇട്ടിട്ട് അതേമാതിരി ഞാൻ വറുത്ത് വെച്ചു കേട്ടോ എണ്ണയിൽ. ഇനി അടുത്തത് കുറച്ച് കടുക്, കുറച്ച് എണ്ണ മാറ്റിയിട്ട് ഇത്തിരി എണ്ണയിൽ കടുകും കരിവേപ്പിലയും ഇട്ടിട്ട് നിലക്കടലയും പാവയ്ക്കയും പ്ലസ് നമ്മൾ ആ പൊടിച്ചു വെച്ച പൊടിയില്ലേ എള്ളും അതും കൂടിയിട്ട് മിക്സ് ചെയ്യുക. നല്ലൊരു ഡിഷായിരിക്കും, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, തോരൻ മാതിരി നമുക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ.